കോട്ടയം അയ്മനം ഗ്രാമപഞ്ചായത്തിൽ സ്ത്രീയുടെ അതിക്രമം. ഇന്ന് രാവിലെയോട് കൂടിയായിരുന്നു ഈ ഒരു അതിക്രമം ഉണ്ടായത്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ സെക്രട്ടറി എന്നിവരുടെ ക്യാബിനുകളിലാണ് ഈ ഒരു അതിക്രമം ഉണ്ടായത്. ഈ ഒരു ഓഫീസുകൾ അല്ലെങ്കിൽ ഈ ഒരു ക്യാബിനുകളുടെ ചില്ലുകളെല്ലാം അടിച്ചു തകർത്താണ് ഈ ഒരു അതിക്രമം ഈ ഒരു സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇന്ന് രാവിലെയോട് കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. വർഷങ്ങളായി പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആവശ്യങ്ങൾ നടപ്പാക്കാത്തതിലുള്ള പ്രതിഷേധമാണ് ഇങ്ങനൊരു അതിക്രമത്തിലേക്ക് എത്തിയതെന്നാണ് വിവരം.
Cut. Perfect shot.
Look, he's my brother. He's a VFX director. Oh, nice.
പുതിയ ഇന്ത്യ പുതിയ കരിയേഴ്സ് തിരഞ്ഞെടുക്കുന്നു. ജോലികൾ തയ്യാറാകുന്നു. ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ അരീന ആനിമേഷൻ, റിക്രൂട്ടേഴ്സ് ചോയ്സ്, ഇൻഡസ്ട്രിയുടെ വോയിസ്.
അയ്മനം മുട്ടേൽ കോളനി സ്വദേശിയായ സ്ത്രീയാണ് അതിക്രമം നടത്തിയത്. വർഷങ്ങളായി പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആവശ്യങ്ങൾ നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് അതിക്രമം നടത്തിയതെന്നാണ് വിവരം. പഞ്ചായത്ത് president Biji Rajesh, vice president Manoj Karimadom, secretary in charge എന്നിവരുടെ ക്യാബിൻ ഗ്ലാസ് സ്ത്രീ അടിച്ചു തകർത്തു. കൂടാതെ പഞ്ചായത്ത് ഓഫീസിലും അതിക്രമങ്ങൾ നടത്തി. തടയാൻ സെക്യൂരിറ്റിയും മറ്റ് ജീവനക്കാരും ശ്രമിച്ചുവെങ്കിലും അതിക്രമത്തിന് പിന്നാലെ ഇവർ രക്ഷപ്പെട്ടു. വിവരമറിഞ്ഞതിനെ തുടർന്ന് കോട്ടയം വെസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.